റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്താൽ അധിക തീരുവ ചുമത്തുമെന്ന donald ട്രംപിന്റെ ഭീഷണിക്കെതിരെ ഇന്ത്യ. അമേരിക്കയും യൂറോപ്യൻ യൂണിയനും ഇന്ത്യയെ ലക്ഷ്യം വെക്കുന്നുവെന്ന് വിദേശകാര്യ മന്ത്രാലയം. നടപടി ന്യായീകരിക്കാനാകാത്തതും യുക്തിരഹിതവുമാണ്. ഇതിനെതിരെ ആവശ്യമായ നടപടികൾ എടുക്കുമെന്നും വിദേശകാര്യ വക്താവ് പ്രതികരിച്ചു. PR Aravind ചേരുന്നു. അരവിന്ദ്, എങ്ങനെയാണ് ഇതിനെതിരെയുള്ള ഇന്ത്യയുടെ നീക്കം?
തന്നെയെന്തായാലും അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ ഭീഷണിയെ അതേ നാണയത്തിൽ തന്നെ ഇപ്പോൾ ഇന്ത്യ തിരിച്ചടിച്ചിരിക്കുന്നു. ശക്തമായ എതിർപ്പാണ് ഇപ്പോൾ ഈ വിഷയത്തിൽ ഇന്ത്യ വ്യക്തമാക്കിയിരിക്കുന്നത്. വിദേശകാര്യ വക്താവിന്റെ ഒരു പ്രസ്താവന തന്നെ ഇപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. അമേരിക്കയും യൂറോപ്യൻ യൂണിയനും ഇന്ത്യയെ ലക്ഷ്യം വെക്കുന്നു എന്നതാണ് വിദേശകാര്യ മന്ത്രാലയം ചൂണ്ടിക്കാണിക്കുന്നത്. ഈ നടപടി ഒരിക്കലും ന്യായീകരിക്കാനാകാത്തതാണ്, അതുപോലെ തന്നെ യുക്തിരഹിതവുമാണ്. ഇതിനെതിരെ ആവശ്യമായ നടപടികൾ ഇന്ത്യ സ്വീകരിക്കും. അത് രാജ്യസുരക്ഷയും അതുപോലെ തന്നെ മറ്റ് കാര്യങ്ങളടക്കം പരിഗണിച്ചുകൊണ്ടായിരിക്കുമെന്ന് കൂടി വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇത്തരത്തിൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക ഇപ്പോഴും റഷ്യയിൽ നിന്ന് പല സാധനങ്ങളുടെ ഇറക്കുമതി തുടരുകയാണ്. അപ്പോൾ ഇത്തരം നടപടി ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല എന്ന് തന്നെ ഇന്ത്യ ചൂണ്ടിക്കാണിക്കുന്നു. ട്രംപിന്റെ ഭീഷണിക്ക് മുന്നിൽ വഴങ്ങില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിരിക്കുന്നത്.
ശരി അരവിന്ദ്.